നമസ്കാരം. ഇക്കഴിഞ്ഞ ഒക്ടോബർ 26-ന് വെറും 30 മിനിറ്റിന്റെ വ്യത്യാസത്തിൽ അമേരിക്കയുടെ പ്രതിരോധ പെരുമയുടെ പ്രതീകങ്ങളായ രണ്ട് അത്യാധുനിക യുദ്ധ വ്യോമയാനങ്ങൾ ദക്ഷിണ ചൈന കടലിൽ പതിക്കുകയുണ്ടായി. അമേരിക്ക ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിരുന്ന ന്യൂക്ലിയർ പവേഡ് വിമാനവാഹിനി കപ്പലായ USS നിമിറ്റ്സിൽ നിന്നും ഉയർന്ന രണ്ട് വ്യോമയാനങ്ങളാണ് അപകടത്തിൽ പെട്ടത്. പറന്നുയർന്ന വ്യോമയാനങ്ങളിൽ ആദ്യം തകർന്നത് MH-60R Seahawk എന്ന USന്റെ ബാറ്റിൽ കാറ്റ് സ്ക്വാഡ്രന്റെ ഭാഗമായ ഹെലികോപ്റ്ററാണ്. ഈ അപകടം നടന്ന് അരമണിക്കൂറിന് പിന്നാലെ ഫൈറ്റിംഗ് റെഡ് കോക്സ് സ്ക്വാഡ്രന് കീഴിലുള്ള പോർ വിമാനങ്ങളിലൊന്നായ F/A-18F Super Hornet യുദ്ധവിമാനവും അതേ സ്ഥലത്ത് തകർന്നു വീണു. സാധാരണ പരിശീലന പറക്കലിനിടെയാണ് ഈ അപകടങ്ങൾ സംഭവിച്ചതെന്നാണ് US നാവികസേന വ്യക്തമാക്കിയത്. ഈ അപകടത്തിൽ ഏറ്റവും ആശ്വാസകരമായ കാര്യം ആളപായമൊന്നും ഉണ്ടായില്ല എന്നതാണ്. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 3 പേരെയും യുദ്ധവിമാനത്തിലുണ്ടായിരുന്ന 2 പേരെയും സുരക്ഷിതമായി രക്ഷപ്പെടുത്താൻ വിമാനവാഹിനിയിൽ നിന്നുള്ള തിരച്ചിൽ രക്ഷാപ്രവർത്തക സംഘത്തിനായി. ഇവർക്ക് ഗുരുതര പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഈ അപകടങ്ങളുടെ കാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. എന്നിരുന്നാലും അപകടത്തിൽപ്പെട്ട വ്യോമയാന അവശിഷ്ടങ്ങൾ ആഴക്കടലിനടിയിൽ നിന്നും US നാവികസേന വീണ്ടെടുത്തുവെന്നത് ശ്രദ്ധേയമാണ്. സങ്കീർണ ദൗത്യത്തിലൂടെയാണ് അമേരിക്ക ഈ വീണ്ടെടുക്കൽ സാധ്യമാക്കിയത്. അപകടത്തിൽപ്പെട്ട രണ്ട് വ്യോമയാനങ്ങളും അതീവ രഹസ്യ സ്വഭാവമുള്ള സൈനിക സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളിച്ച് നിർമ്മിച്ചവയാണ്. ഈ നിർണായക സാങ്കേതിക വിദ്യകൾ ഏതെങ്കിലും രീതിയിൽ ചൈനയുടെ കൈകളിലെത്തിയാൽ അത് അമേരിക്കൻ സൈനിക സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയാകുമെന്ന വസ്തുത പരിഗണിച്ചാണ് അമേരിക്ക തകർന്നടിഞ്ഞ വ്യോമയാനങ്ങളുടെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്തത്. തങ്ങളുടെ വിമാനം തകർന്നടിഞ്ഞിടത്തേക്ക് ചൈനീസ് സൈന്യം എത്തുന്നതിനു മുൻപ് തന്നെ അമേരിക്ക വ്യോമാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഡിസംബർ ആദ്യവാരത്തോടെ രണ്ട് വ്യോമയാനങ്ങളുടെയും പ്രധാന ഭാഗങ്ങൾ വിജയകരമായി വീണ്ടെടുത്തുവെന്നാണ് US നാവികസേന ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായാകാം തകർന്നടിഞ്ഞ വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ അതിസങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായ ദൗത്യങ്ങളിലൂടെ വീണ്ടെടുക്കപ്പെടുന്നത്. സൈനിക സുരക്ഷ, സാങ്കേതിക രഹസ്യത്വം, ചൈന അമേരിക്ക ഭൗമരാഷ്ട്രീയ സംഘർഷം എന്നിവയെല്ലാം ചേർന്ന ഈ സംഭവം അങ്ങനെ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വ്യോമയാന അവശിഷ്ടങ്ങൾ ത്വരിതഗതിയിൽ വീണ്ടെടുക്കുന്നതിനായി US പ്രത്യേക സാൽവേജ് കപ്പലായ USNS സാൽവറിനെ അപകടം നടന്ന് ഉടനടി ദൗത്യത്തിനായി വിന്യസിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ആഴക്കടലിൽ വ്യോമയാന അവശിഷ്ടങ്ങളുടെ കൃത്യമായ ലൊക്കേഷൻ കണ്ടെത്താനായി സോണാർ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി. റിമോട്ട് കൺട്രോൾഡ് അണ്ടർ വാട്ടർ വാഹനങ്ങൾ വഴിയാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അവ ഘട്ടം ഘട്ടമായി ഉയർത്തി സുരക്ഷിതമായി മാറ്റുകയായിരുന്നു. അമേരിക്ക നടത്തിയ ഈ വീണ്ടെടുപ്പ് ദൗത്യം വെറും ഒരു സാങ്കേതിക നേട്ടം മാത്രമല്ല, അതിന് വലിയ തന്ത്രപ്രധാന അർത്ഥങ്ങളുമുണ്ട്. സൈനിക രഹസ്യങ്ങൾ സംരക്ഷിക്കുക എന്ന അമേരിക്കയുടെ ലക്ഷ്യമാണ് അതിലൂടെ പ്രതിഫലിക്കപ്പെടുന്നത്. അതോടൊപ്പം ദക്ഷിണ ചൈന കടലിൽ പോലും അമേരിക്കയ്ക്ക് ആഴക്കടൽ പ്രവർത്തന ശേഷിയുണ്ടെന്ന് ലോകത്തിന് ബോധ്യമായിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വിവാദപരവും തന്ത്രപ്രധാന മേഖലയുമായ ദക്ഷിണ ചൈന കടലിലേക്ക് അമേരിക്കയുടെ ഏറെ പ്രധാനപ്പെട്ട രണ്ട് വ്യോമയാനങ്ങൾ തകർന്നു വീണത് നിസ്സാരമായി കാണാനാവില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലൊരു സമുദ്രമേഖലയിലുണ്ടായ അപകടം സാങ്കേതിക പിഴവാണോ, കാലാവസ്ഥാ പ്രശ്നമാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപെടലുണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ ഇതോടനുബന്ധിച്ച് ഉയരുന്നുണ്ട്. ഒരു സൂപ്പർ ഹോർനെറ്റ് യുദ്ധവിമാനം പോലും ശത്രുക്കളുടെ കൈകളിലായാൽ അത് വർഷങ്ങളായുള്ള ഗവേഷണത്തിന്റെ ഫലം നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണെന്നാണ് പ്രതിരോധ വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കയുടെ തകർന്നടിഞ്ഞ വ്യോമയാനങ്ങളിൽ അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റങ്ങൾ, എൻക്രിപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, സെൻസർ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ എന്നീ അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തകർന്നടിഞ്ഞ പോർ വിമാനമായ F-A-18 super Hornet Hollywood സിനിമയായ ടോപ്പ് ഗണ്ണിലൂടെ ശ്രദ്ധേയമായൊരു യുദ്ധവിമാനമാണ്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ വിമാനത്തിന് ഏത് പ്രതികൂല കാലാവസ്ഥയിലും കൃത്യമായ ആക്രമണങ്ങൾ നടത്താനാകും. അത്യാധുനിക റഡാറുകളും ആയുധങ്ങളുമുള്ള ഈ യുദ്ധവിമാനത്തെ US നേവിയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കടലിലെ വേട്ടക്കാരനെന്നാണ് തകർന്നടിഞ്ഞ MH-60 Seahawk helicopter അറിയപ്പെടുന്നത്. മുങ്ങിക്കപ്പലുകളെ കണ്ടെത്താനും തകർക്കാനുമുള്ള ശേഷി റോമിയോ എന്ന പേരിലും അറിയപ്പെടുന്ന ഈ ഹെലികോപ്റ്ററിനുണ്ട്. സമുദ്രോപരിതല യുദ്ധത്തിനും രക്ഷാപ്രവർത്തനത്തിനുമെല്ലാം ഒരുപോലെ വിനിയോഗപ്പെടുത്താനാകുന്ന ഈ ഹെലികോപ്റ്റർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഹെലികോപ്റ്ററിലെ സെൻസറുകൾ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ളതാണ്. ധാരാളം സവിശേഷതകളുള്ള ഇരു വ്യോമയാനങ്ങളും തകർന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിനായുള്ള വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് US നാവികസേന പറയുന്നത്. ആഴക്കടലിന്റെ അടിത്തട്ടിൽ പോലും സ്വന്തം സൈനിക രഹസ്യങ്ങൾ പുറത്തുവിടില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഇവയുടെ വീണ്ടെടുക്കൽ ദൗത്യത്തിലൂടെ അമേരിക്ക പ്രകടമാക്കിയത്. ഈ അപകടങ്ങൾ നടന്ന സ്ഥലം തന്നെയാണ് സംഭവത്തെക്കുറിച്ചുള്ള ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. ദക്ഷിണ ചൈന കടലിന്റെ അവകാശം സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സമുദ്രഭാഗം തങ്ങളുടേതാണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. Philippines, Vietnam, Malaysia, Brunei, Indonesia തുടങ്ങിയ രാജ്യങ്ങളുടെ കടൽ പരിധികളുമായി ചൈന ഈ അവകാശവാദവുമായി ഏറ്റുമുട്ടുകയാണ്. എന്നിരുന്നാലും അമേരിക്ക ഈ സമുദ്രഭാഗത്ത് സ്ഥിരമായി ഫ്രീഡം ഓഫ് നാവിഗേഷൻ ഓപ്പറേഷൻസ് നടത്തിവരുന്നുണ്ട്. ചൈന ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സമുദ്രഭാഗമായതിനാൽ തന്നെയാണ് അപകടങ്ങളെ തുടർന്ന് വ്യോമയാന അവശിഷ്ടങ്ങൾ എത്രയും വേഗം തിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തിയത്. വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ചൈനീസ് നാവികസേനയുടെ കയ്യിൽ കിട്ടിയാൽ അത് യുഎസിന്റെ സാങ്കേതിക വിദ്യ ചോർത്താൻ ഇടവരുത്തിയേക്കാം എന്നതിനാലാണ് US Pacific Command recovery operation വളരെ വേഗം നടത്തിയത്. തകർന്നടിഞ്ഞ വ്യോമയാനങ്ങളുടെ പ്രധാന അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കപ്പെട്ടെങ്കിലും ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് എങ്ങനെ ഇവ തകർന്നു വീണു എന്നത് ലോകത്തിനു മുന്നിൽ വലിയൊരു ചോദ്യമായി അവശേഷിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.